കൊല്ലം ഓയൂരിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ കൊല്ലം റൂറൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. ക്രൈംബ്രാഞ്ച് DYSP MM ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്. പ്രതികൾ പിടിയിലായതിന്റെ 70-ാം ദിവസമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. സാമ്പത്തികം ലക്ഷ്യമിട്ടാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതെന്ന് കുറ്റപത്രത്തിൽ ആരോപിക്കുന്നു.
2023 നവംബർ 27-ന് കൊല്ലം ഓയൂരിൽ നിന്ന് 5 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി 90 ദിവസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി ക്രൈംബ്രാഞ്ചിന് കുറ്റപത്രം സമർപ്പിക്കാനായി. തട്ടിക്കൊണ്ടുപോകപ്പെട്ട കുട്ടിയുടെയും സഹോദരന്റെയും മൊഴികൾ കേസിലെ പ്രധാന തെളിവുകളാകും. സാമ്പത്തിക നേട്ടമായിരുന്നു പ്രതികളുടെ ലക്ഷ്യമെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. CCTV ദൃശ്യങ്ങളും ഫോൺ വിളി റെക്കോർഡും പ്രതികളുടെ ഉദ്ദേശം വെളിവാക്കുന്നതാണെന്നും കുറ്റപത്രം ചൂണ്ടിക്കാട്ടുന്നു. വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റമാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. 160 സാക്ഷികളും 150 തൊണ്ടിമുതലുകളും കേസിൽ മറ്റ് തെളിവുകൾ. മറ്റു കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാനും പ്രതികൾ ഗൂഢാലോചന നടത്തിയെന്നും കുറ്റപത്രത്തിൽ പരാമർശിക്കുന്നു. അറസ്റ്റിലായ ചാത്തന്നൂർ സ്വദേശി പത്മകുമാർ, ഭാര്യ അനിതകുമാരി, മകൾ അനുപമ എന്നിവരല്ലാതെ മറ്റു പ്രതികൾ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ നിഗമനം. കൊട്ടാരക്കര DCRB മുൻ DYSP MM ജോസാണ് കുറ്റപത്രം നൽകിയത്. കേരളത്തെ 2 ദിവസം മുൾമുനയിൽ നിർത്തിയ സംഭവത്തിൽ റെക്കോർഡ് വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കാനായത് കേരള പോലീസിന് മറ്റൊരു പൊൻതൂവലായി. കുട്ടിയെ സുരക്ഷിതമായി വീണ്ടെടുത്തു എന്ന് മാത്രമല്ല, 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം കൂടി സമർപ്പിച്ച് പോലീസ് അതിൻ്റെ നിർണായകമായ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കൊട്ടാരക്കര കോടതിയിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.